തൃശൂർ മേയർ എം കെ വർഗീസ് രാജിവെക്കണമെന്ന് V K Sreekandan M P. C P I മേയറെ തള്ളിപ്പറഞ്ഞതോടെ ഭൂരിപക്ഷം നഷ്ടമായി. ഒരു മാസമായി കോർപ്പറേഷൻ കൗൺസിൽ പോലും വിളിച്ചുകൂട്ടാൻ മേയർക്കായിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അവിശുദ്ധ ബാന്ധവമാണ് നടന്നതെന്നും V K Sreekandan M P പറഞ്ഞു.
മേയർ തൽസ്ഥാനത്തിരിക്കാൻ ഒരു നിമിഷം പോലും യോഗ്യതയില്ലാതായിരിക്കുക. ഭൂരിപക്ഷം നഷ്ടപ്പെട്ട മേയർ എത്രയും പെട്ടെന്ന് രാജിവെക്കണം. ഇത് രാഷ്ട്രീയ കാരണം മാത്രമല്ല, ഒരു മേയർ എന്നുള്ള നിലയിൽ സമ്പൂർണ്ണ പരാജയമാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിലേറെയായിട്ട് അദ്ദേഹം. നിയമപരമായി നിയമാനുസൃതമായി വിളിച്ചു കൂട്ടേണ്ട കൗൺസിൽ യോഗം പോലും വിളിച്ചു കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ മാസം നടത്തിയ സ്പെഷ്യൽ കൗൺസിൽ അത് നിയമാനുസൃതമുള്ള ഒരു കൗൺസിലല്ല. മുപ്പത് ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം കൗൺസിൽ വിളിച്ചു ചേർക്കണം എന്നുള്ള നിയമം മേയർ തന്നെ ലംഘിച്ച ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ടും ആ സ്ഥാനത്ത് തുടരാൻ അദ്ദേഹത്തിന് യോഗ്യതയില്ല.